ഹായ്, bigboss season സിക്സിലെ വിന്നർ അങ്ങനെ ജിൻഡപ്പനായി. ജിന്റപ്പൻ കപ്പും ഉയർത്തി. ജിന്റോയോടൊപ്പം മത്സരിച്ച പല കണ്ടസ്റ്റൻസിനും അത് അത്രയ്ക്കങ്ങ് സൂചിച്ചിട്ടില്ല. അത് ആരൊക്കെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അവർ പറയുമ്പോഴൊക്കെ പറയും കുഴപ്പമൊന്നുമില്ല, jinto കപ്പടിച്ചു, ഓക്കെ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറയും. പക്ഷെ അത് അത്ര വലിയ സുഖകരമായിട്ട് അവർക്ക് തോന്നിയിട്ടില്ല. എടുത്തു പറയേണ്ട രണ്ടുപേര് bigboss season സിക്സിലെ ഹീറോസ് ആവും എന്ന് വിചാരിച്ച സായിയും സിജോയുമാണ് സഹോദരങ്ങൾ. ഇവർ രണ്ടുപേർക്കും അങ്ങ് അത്രയ്ക്ക് സൂചിച്ചിട്ടില്ല. Secret agent Sai Bigg Boss season സിക്സിലെ hero ആവും എന്നൊക്കെയാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്, ഞാൻ ഉൾപ്പെടെ. ഈ പുള്ളി ബിഗ് ബോസിൽ വന്ന് ജാസ്മിൻ ഏജന്റായി മാറുന്നു. ഒരു മാസം എല്ലാവരെയും പഠിക്കുന്നു. അതിനുശേഷം ലാലേട്ടനോട് പറയുന്നു, അടുത്ത ആഴ്ച മുതലാണ് എൻ്റെ കളി, ഞാൻ ഇതുവരെ എല്ലാവരെയും കണ്ട് പഠിക്കുകയായിരുന്നു, അടുത്ത ആഴ്ച മുതൽ എൻ്റെ കളികൾ നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത ആഴ്ചയായി കളി തുടങ്ങി, പണപ്പെട്ടി വന്നു, അതും എടുത്തൊരൊറ്റ ഓട്ടം. ഇതാണ് പുള്ളി ഉദ്ദേശിച്ചത്. എല്ലാവരെയും ഒരു മാസം പഠിച്ചു, ആരൊക്കെ പണപ്പെട്ടി എടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ എല്ലാവരെയും പഠിച്ച് ആ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പണപ്പെട്ടി വന്നു, അതും എടുത്തൊരൊറ്റ മുങ്ങല്, ഒന്നും നോക്കിയില്ല. അതായത് ഹീറോ ആവുമെന്ന് വിചാരിച്ച നമ്മുടെ സീക്രട്ട് അണ്ണൻ ജാസ്മിൻ ഏജന്റായി അവസാനം കോമഡി പീസുമായി മാറി. എല്ലാവരും എടുത്തിട്ട് അലക്കി പുറത്ത് എല്ലാവരും. പുള്ളിയുടെ ആഗ്രഹം അഭിഷേകും arjun ഉം ടോപ്പ് ടൂവിൽ ഉണ്ടാവണം എന്നാണ്. ജാസ്മിൻ കപ്പടിക്കണമെന്നും പുള്ളി ആഗ്രഹിച്ചിട്ടുണ്ട്. ഒന്നും നടന്നില്ല. പക്ഷെ ജിന്റപ്പൻ കപ്പടിച്ചതിൽ പുള്ളിക്ക് സീനൊന്നുമില്ല എന്നാണ് പുള്ളി പറയുന്നത്. അതെല്ലാവർക്കും അറിയാം. അവിടെ സായിക്ക് ഒരു സീനുമില്ല, അത് ജിൻഡപ്പന്റെ മാത്രം കഴിവ്, സായിക്ക് അവിടെ സീനേ ഇല്ല. പിന്നെ നമ്മുടെ കാട്ടുതീ sijo sijo പറയുന്നത് ഇനിയുള്ള bigboss കണ്ടസ്റ്റൻസ്, അതായത് സീസൺ സെവനിലേക്കൊക്കെ വരുന്ന bigboss contestants P R കൊടുത്തിട്ട് വേണം വരാൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ jinto പി ആർ കൊടുത്തതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും ചോദിക്കണമല്ലോ, പുള്ളി അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. അതായത് jinto വിന്നറായത് പി ആർ കൊടുത്തിട്ടായിരിക്കും ആണ് എന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. ആദ്യ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചിരിക്കുന്നത് സിജോയ്ക്കാണ്. അപ്പോൾ sijo പി ആർ കൊടുത്തിട്ടാണോ ആ വോട്ട് കിട്ടിയത്? bigboss season സിക്സിലെ ഹീറോ ആവും എന്ന് വിചാരിച്ച sijo വൻ കോമഡി പീസായി മാറുന്ന കാഴ്ച നമ്മൾ പിന്നീട് കണ്ടു. റോക്കിയെ പോയി ചൊറിഞ്ഞു, അതിൽ തെറ്റൊന്നുമില്ല, ചൊറിയുന്നതൊക്കെ ഗെയിമിന്റെ ഭാഗമാണ്. പക്ഷെ മേത്ത് പിടിച്ച് ചൊറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഒരെണ്ണം കിട്ടും. റോക്കിക്ക് കോമഡി പീസ് ആവാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മോന്തിക്കെട്ട് ഒരെണ്ണം കൊടുത്തു. റോക്കി അങ്ങ് പുറത്തുപോയി, കൂടെ സിജോയും അങ്ങ് പുറത്തുപോയി. വീണ്ടും തിരിച്ചു വന്നു, കാട്ടുതീയുമായി തിരിച്ചും വന്നു. അപ്പം മുതൽ പുള്ളി അങ്ങ് കോമഡി പീസായി മാറി. എപ്പോൾ കാട്ടുതീയായോ അപ്പം മുതൽ ഈ പറയുന്ന sijo കോമഡി പീസായി മാറി. jinto ആ സമയത്ത് തന്നെ ഹീറോ ആയി മാറിയിട്ടുണ്ടായിരുന്നു. കാരണം സിജോയ്ക്ക് കൊടുത്ത മറുപടി, ഇയാള് കാട്ടുതീയൊന്നുമല്ല, വെറും കത്തിക്കരിഞ്ഞ തീപ്പെട്ടിക്കൊള്ളി എന്ന് പറഞ്ഞ് സിജോയെ കോമഡി പീസ് ആക്കുകയും ചെയ്തു. jinto അങ്ങ് ഹീറോ ആവുകയും ചെയ്തു. ജയിലിൽ വെച്ച് നമ്മുടെ ജാസ്മിൻ jinto വഴക്ക്, ജാസ്മിൻ ജിന്റോയെ അടിച്ച ആ വിഷയം. അപ്പോ ഒരു കാര്യമില്ലാതെ sijo, നീ എഴയും, നീ മുട്ടിലെഴയും, നീ ഇവിടുന്ന് അങ്ങനെ പോവൂ ഇങ്ങനെ പോവൂ എന്നൊക്കെ പറഞ്ഞ് കുറെ വെല്ലുവിളി നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തിനാണ് എന്ന് അയാൾക്ക് പോലും അറിയില്ല. അത് ഇപ്പോഴും കാണിക്കുമ്പോൾ, അതായത് ടി വിയിൽ ഇത് കാണിക്കുമ്പോൾ നമ്മൾക്ക് ചിരിയാണ്. അപ്പോൾ bigboss season സിക്സിലെ ഹീറോ ആവും എന്ന് വിചാരിച്ച നമ്മുടെ sijo കോമഡി പീസ് ആയതിൻ്റെ സങ്കടം പുള്ളിക്ക് നന്നായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനാണ് പുള്ളി ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്ക് jinto കപ്പടിച്ചത് അങ്ങ് സൂഹിച്ചിട്ടില്ല. ഞാൻ എന്തിനാണ് സന്തോഷിക്കുന്നത് എന്നാണ് പുള്ളി പറയുന്നത്. തീർച്ചയായും മത്സരിച്ച് തോൽക്കുമ്പോൾ അതൊരു വിഷമം തന്നെയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ടോപ്പ് ഫൈവിൽ താങ്കൾ ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയാം നിങ്ങൾ കപ്പടിക്കാൻ പോകുന്നില്ല എന്ന്. അപ്പോൾ അതിലൊരാൾ വിജയിക്കുന്നു. അപ്പോൾ തീർച്ചയായും അതിൽ സന്തോഷിക്കേണ്ടതല്ലേ ആരായാലും. ബി ബി സിക്സിലെ കുറച്ച് ആൾക്കാർക്ക് ഒരുപാട് സന്തോഷമുണ്ട് jinto കപ്പടിച്ചത്. അതുപോലെ തന്നെ കുറച്ച് ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള വിഷമവുമുണ്ട്. ആ കൂട്ടത്തിൽപ്പെടുന്ന ഒരാളാണ് ഈ പറയുന്ന sijo, അതുപോലെ സായ്. പക്ഷെ സായിക്ക് പ്രത്യേകിച്ച് സീനൊന്നുമില്ല അതിൽ, അതെല്ലാവർക്കും അറിയാം. സായിക്ക് അവിടെ ഒരു സീനും ഇല്ല, അത് ജിന്റോയുടെ മാത്രം കഴിവാണ് എന്നുള്ള കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യ ആഴ്ചയിൽ കോമഡി പീസാവും എന്ന് വിചാരിച്ച jinto ബി ബി സിക്സിലെ ഹീറോ ആവുന്നു. വന്ന ദിവസം മുതൽ ഹീറോ ആവും എന്ന് വിചാരിച്ച സിജോയും സായിയും എല്ലാം ബി ബി സിക്സിലെ കോമഡി പീസായി മാറി എന്നുള്ളതാണ്. ഇപ്പോൾ അതിൻ്റെ ഫ്രസ്ട്രേഷൻ അവർ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.